രാജിവെച്ച് പുറത്തു പോ. പട്ടാമ്പിയിലെ MLA വാഴയാണ് വാഴയാണ്. പ്രതിഷേധം പ്രതിഷേധം, KSUവിൻ പ്രതിഷേധം. നിങ്ങളറിഞ്ഞ നാട്ടുകാരെ, പട്ടാമ്പിയിലെ റോഡുകളെല്ലാം കുണ്ടുമല്ല കുഴിയുമല്ല.
ദിനേന രാവും പകലും നമ്മുടെ ഈ നാടിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എത്രമാത്രം റീൽസാണ് നമുക്കിടയിലേക്ക് തന്നത്. ഒരു റീൽസിന് ഏകദേശം 4 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചു എന്നൊക്കെയാണ് കണക്ക് വരുന്നത്. ഏതായാലും ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ഈ നാട്ടിൽ റോഡുമായി ബന്ധപ്പെട്ട റീൽസ് ഉണ്ടാക്കുന്ന ആൾക്കാര്, എന്നാൽ ആ റോഡ് തകർന്ന സമയത്ത് ആ ദേശീയപാത ആ കൂരിയാട് തകർന്നപ്പോ ആ തകർച്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ അത് ഞങ്ങളുടേതല്ല, അത് കേന്ദ്രത്തിന്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വയം തടി തപ്പിയിട്ടുള്ള ചരിത്രം ഈ നാട്ടിൽ നമ്മൾ കണ്ടതാണ് പ്രിയപ്പെട്ടവര്. അപ്പൊ അങ്ങനെ റീൽസ് ഉണ്ടാക്കാൻ ഇവർക്ക് ഒരു പ്രയാസമില്ല, റീൽസ് ഉണ്ടാക്കാൻ ലക്ഷങ്ങൾ ചെലവഴിക്കാനും ഇവർക്കൊരു പ്രയാസമില്ല. ഈ നാട് കട്ടുമുടിക്കാൻ വേണ്ടി, അത് റീൽസ് ആണെങ്കിൽ റീൽസ്, ടൂറാണെങ്കിൽ ടൂറ്, അങ്ങനെ ധൂർത്തടിക്കാനും കട്ടുമുടിക്കാനും ഒരു പ്രയാസം ഇവർക്കാർക്കുമില്ല. ഇപ്പൊ നമ്മൾ കണ്ടു പ്രിയപ്പെട്ടവര്, ഒരു കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡോക്ടർ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രധാനപ്പെട്ട യൂറോളജി ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ടുള്ള ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന ഒരു ഡോക്ടർ, അദ്ദേഹം കോൺഗ്രസുകാരനല്ല, UDF-കാരനല്ല. ഈ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും തന്റെ രാഷ്ട്രീയ ചായ്വ് വളരെ വ്യക്തമായി സൂചിപ്പിച്ച ഡോക്ടർ ഹാരിസ് ഇടതുപക്ഷമാണ് തന്റെ രാഷ്ട്രീയമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ തെളിയിച്ചിട്ടുള്ള ആ ഡോക്ടർ ഹാരിസ് ചിറക്കൽ പോലും നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഈ നാടിന്റെ ആരോഗ്യരംഗം തകർന്ന് തരിപ്പണമായിരിക്കുന്നു, ഇത് വെന്റിലേറ്ററിലാണ്, ഈ നാട്ടിൽ ചികിത്സയ്ക്ക് വേണ്ടി വരുന്നവർക്ക് ചികിത്സിക്കാൻ മരുന്നില്ല, ചികിത്സിക്കാൻ വേണ്ട ഉപകരണങ്ങളില്ല എന്ന് ഈ നാട്ടിലെ ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർ, ഇടതുപക്ഷ ചായവുള്ള ഡോക്ടർ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി പ്രിയപ്പെട്ടവരെ.
കുറെ നാളുകളായി, കുറെ നാളുകൾ എന്ന് പറഞ്ഞാൽ ഈ പട്ടാമ്പിക്കാർ തന്നെ നമ്മെ ചിലപ്പോൾ കൈവച്ചുമോ എന്നുള്ള ഭയത്തോടു കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ പട്ടാമ്പിയിലെ റോഡിലെ കുഴികൾ അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള സമരങ്ങൾ ഓരോ തവണയും ചെയ്ത് ചെയ്ത് നാണം കെട്ട അവസ്ഥയിലാണ് ഞങ്ങളുമുള്ളത് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല ഈ സാഹചര്യത്തിൽ.
ഏകദേശം ഒരു വർഷം മാത്രം തികഞ്ഞിട്ടേ ഉള്ളൂ ഒരു പട്ടാളക്കാരന്റെ, ഒരു വിമുക്ത ഭടന്റെ ജീവൻ ഒരു കുഴി വെട്ടിക്കാൻ ശ്രമിച്ച സമയത്ത് തൊട്ടുപുറകെ വന്ന ബസ് കയറി ആ മനുഷ്യന്റെ തലയിലൂടെ കയറി ഇറങ്ങി ജീവൻ നഷ്ടപ്പെട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. അന്ന് ഇവർക്ക് യാതൊരു നിയമത്തിന്റെ നൂലാമാലയും ഉണ്ടായിരുന്നില്ല, യാതൊരു സാങ്കേതികത്വവും അവിടെ ഉണ്ടായിരുന്നില്ല. മണിക്കൂറുകൾക്കുള്ളിൽ നേരം പരപര എന്ന് വെളുത്തപ്പോഴേക്കും ഈ pattambi ടൗണിലെ കുഴികളെല്ലാം അടച്ചത് നമ്മൾ കണ്ടതാണ്. ഈ ചോര കൊതിയനായ pattambi MLA-യും അതിന് വളം വെച്ച് കൊടുക്കുന്ന നാണം കെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അദ്ദേഹത്തിന്റെ അമ്മോസൻ കൂടിയായ അദ്ദേഹത്തിന്റെ അമ്മോസനായ ഈ നാട് കട്ടുമുടിക്കുന്ന പിണറായി വിജയനും ഇനിയും ഒരുപാട് ചോര വേണമെന്നുണ്ടെങ്കിൽ ഇനിയൊരു തുള്ളി ചോരയും ഈ pattambi ടൗണിലെ നിരത്തിൽ പൊലിയാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിന് KSU-കാരൻ നടത്തുന്ന ഈ സമരത്തിന് ഹൃദയാഭിവാദ്യം മാത്രമല്ല, എല്ലാവിധ പിന്തുണയും നൽകാൻ ഈ നാട്ടിലെ അവരുടെ ചേട്ടന്മാരായ യൂത്ത് കോൺഗ്രസുകാരും കോൺഗ്രസുകാരും ഉണ്ടാകുമെന്ന് നിങ്ങൾ ഓർത്തോളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
KSU, KSU, KSUA സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? അധികാരികളെ അന്ധന്മാരെ, ഇനിയും നിങ്ങൾ കണ്ടതയായാൽ കാലം മാറും, കോലം മാറും,
കാലം മാറും, കോലം മാറും,
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും.
ആരിത് പറയുന്നറിയില്ലേ?
ആരിത് പറയുന്നറിയില്ലേ?
KSU പറയുന്നേ,
KSU പറയുന്നേ.
57 കാലത്ത്,
57 കാലത്ത്,
ആലപ്പുഴയുടെ തീരത്ത്,
ആലപ്പുഴയുടെ തീരത്ത്,
ആന്റണി വയലാറും ഉമ്മൻചാണ്ടി
വയലാറും ഉമ്മൻചാണ്ടി
പടുത്തുയർത്തിയ പ്രസ്ഥാനം,
പടുത്തുയർത്തിയ പ്രസ്ഥാനം,
അതാണിതാണ് KSU,
അതാണിതാണ് KSU,
KSU, KSU,
KSU, KSU,
KSUA സിന്ദാബാദ്.
മനസ്സ് ആ വാഴ.
നാട്ടിലിറങ്ങി നടക്കണം,
നാട്ടിലിറങ്ങി നടക്കണം,
നാട്ടിലിറങ്ങി നടക്കണം,
നാട്ടിലിറങ്ങി നടക്കണം.
റോഡുകളൊക്കെ കാണണം,
റോഡുകളൊക്കെ കാണണം,
റോഡുകളൊക്കെ കാണണം,
റോഡുകളൊക്കെ കാണണം.
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
നാണക്കേട് ഇത് മാനക്കേട്,
നാണക്കേട് ഇത് മാനക്കേട്.
പട്ടാമ്പിയിലെ റോഡുകളെല്ലാം,
പട്ടാമ്പിയിലെ റോഡുകളെല്ലാം,
പട്ടാമ്പിയിലെ റോഡുകളെല്ലാം,
പട്ടാമ്പിയിലെ റോഡുകളെല്ലാം
കുണ്ടുമല്ല കുഴിയുമല്ല,
കുണ്ടുമല്ല കുഴിയുമല്ല,
കുണ്ടുമല്ല കുഴിയുമല്ല.